ഒരു കാലത്ത് മലയാളത്തിന്റെ സൂപ്പർ നായികയായിരുന്നു പാർവതി. വിവാഹിതരെ ഇതിലെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ ബാലചന്ദ്ര മേനോൻ കൊണ്ടുവന്ന പാർവതി പെട്ടെന്ന് തന്നെ മലയാളത്തിലുള്ള പെൺ സൗന്ദര്യത്തിന്റെ പ്രതീകമായി മാറി. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ നായികയായി പാർവതി തിളങ്ങി. പിന്നീട് തന്നോടൊപ്പം കുറേ സിനിമകളിൽ നായകനായ ജയറാമിനെ പ്രണയിച്ച് സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു പാർവതി. പാർവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പാർവതിയുടെ അഹങ്കാരമായിരുന്നു. പാർവതിയുടെ അഹങ്കാരം തീർത്ത ഒരു നടിയുണ്ട്, സുപർണ. വൈശാലി എന്ന ചിത്രത്തിലൂടെയാണ് പാർവതിയും സുപർണയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. അതിൽ വൈശാലി എന്ന ടൈറ്റിൽ റോൾ ചെയ്തിരുന്നത് സുപർണയായിരുന്നു. സുപർണയ്ക്ക് മേനിയഴക് കാട്ടേണ്ട റോൾ. പാർവതി പൊതുവെ സെക്സിയായി അഭിനയിക്കില്ല. തമിഴിൽ പോയി സെക്സിയായി അഭിനയിക്കും, പൂക്കൾ ഭൂകമ്പത്തിലൊക്കെ. പക്ഷെ മലയാളത്തിൽ മൂടി പൊതിഞ്ഞ് അഭിനയിക്കൂ. പക്ഷേ വൈശാലി എന്ന ഭരതൻ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സുപർണ എന്ന നടിയായിരുന്നു. പാർവതിക്ക് ആ സിനിമയിൽ റോളുണ്ടായിരുന്നെങ്കിലും സുപർണയെ കടത്തിവെട്ടാനുള്ള റോളൊന്നും ഇല്ലായിരുന്നു. പാർവതിയും സുപർണയും ഒരുമിക്കുന്ന ചിത്രം എന്ന നിലയിൽ പാർവതിയുടെ ഈഗോ കുറെയൊക്കെ സുപർണയ്ക്ക് സഹിക്കേണ്ടി വന്നു. പാർവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര പിടിവാശിയായിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം മാത്രമേ മകള് അഭിനയിക്കൂ, ദേവനോടൊപ്പം വേണമെങ്കിൽ അഭിനയിക്കാം, അശോകനൊപ്പം അഭിനയിക്കണമെങ്കിൽ പ്രതിഫലം കൂട്ടണം. ഇങ്ങനെയൊക്കെയായിരുന്നു പാർവതിയുടെ അമ്മയുടെ അന്നത്തെ നിലപാട്. എന്തായാലും വൈശാലിയിൽ ഭരതൻ ക്ഷണിച്ചപ്പോ പാർവതിക്ക് വരാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഭരതനാണ് സംവിധായകൻ, MT Vasudevan നായരാണ് കഥയും തിരക്കഥയും എഴുതുന്നത്. അതുകൊണ്ട് തന്നെ പാർവതി അതിൽ അഭിനയിക്കേണ്ട ഒരു ഗതികേടിൽ എത്തിച്ചേർന്നു. നിരസിച്ചാൽ മറ്റൊരാളെ അവർ കൊണ്ടുവരും, അങ്ങനെ ഒരു സിറ്റുവേഷൻ. അതിലെ നായിക സുപർണയായിരുന്നു. സുപർണയുടെ അങ്കലാവണ്യവും സൗന്ദര്യവും കണ്ട പാർവതി അസൂയാലുവായി. സുപർണയെ പലയിടത്ത് വെച്ചും പാർവതി അപമാനിച്ചു. പാർവതി സുപർണയെ പലയിടത്ത് വെച്ചും വേദനിപ്പിച്ചു പല പല സന്ദർഭങ്ങളിൽ. പക്ഷേ തന്റെ പൊക്കിൾ ചുഴി കൊണ്ട് വൈശാലി എന്ന സിനിമയെ ഹിറ്റാക്കി മാറ്റി സുപർണ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സുപർണയുടെ പൊക്കിൾ ചുഴിയാണോ വൈശാലി ഹിറ്റായി മാറിയതെന്ന്. വൈശാലി നല്ല ചിത്രമായിരുന്നു. പക്ഷേ അതിൽ സുപർണയുടെ പൊക്കിൾ ചുഴി പിന്നെ അറിയപ്പെട്ടത് വൈശാലി പൊക്കിൾ എന്ന രീതിയിലാണ്. അത്രയും ട്രെൻഡ് സെറ്ററായിരുന്നു സുപർണയുടെ പൊക്കിൾ അന്ന്. നഗ്ന മേനി കാട്ടി, ശരീര സൗന്ദര്യം കാട്ടി സുപർണ പാർവതിയെ തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം സുപർണയ്ക്ക് ഒരുപാട് ചിത്രങ്ങൾ ലഭിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ കുറച്ച് ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ചില്ല പിരിഞ്ഞു പോകാനായിരുന്നു മലയാള സിനിമ അവർക്ക് നൽകിയ വിധി. നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഉത്തരം തുടങ്ങിയവയൊക്കെ സുപർണയുടെ ശ്രദ്ധേയമായ ചിത്രമാണ്. വൈശാലിയിൽ അഭിനയിച്ച സഞ്ജയ് മിശ്രയുമായുള്ള പ്രണയവും വിവാഹവും ഒക്കെ സുപർണയെ വലിയ ഒരു എന്താ പറയുക, വലിയൊരു ഗോസിപ്പ് കോളത്തിനടിമയാക്കി, ഗോസിപ്പ് കോളത്തിനിരയാക്കി മാറ്റി. സഞ്ജയ് മിശ്രയുമൊത്തുള്ള വിവാഹ ജീവിതം തകർന്നപ്പോൾ സുപർണ മറ്റൊരു വിവാഹം കഴിച്ച് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ മുംബൈയിൽ ഈ ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സുപർണ. സൂപ്പർ നടിയെ പൊക്കിളിച്ചുഴി കൊണ്ട് തോൽപ്പിച്ച നടി. അതാണ് സുപർണയെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് കിട്ടാവുന്ന ഒരൊറ്റ വാക്യം.